വെറും 2,000 രൂപയിൽ താഴെ മാത്രം ചെലവിൽ നടത്തിയ ഐപിഎസ്, ഐഎഎസ് വിവാഹങ്ങൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. 80,000 അടുത്ത് സ്വർണ്ണവില, പച്ചക്കറികൾക്കും വെളിച്ചെണ്ണയ്ക്കും തീവില, വസ്ത്രങ്ങളുടെ സ്ഥിതിയും ഇതുതന്നെ. ഒരു കല്യാണത്തിന് പോക്കറ്റ് കീറുമെന്ന് അർത്ഥം. ഈ സാഹചര്യത്തിലാണ് വെറും 2,000 രൂപയിൽ താഴെ മാത്രം ചെലവിൽ നടത്തിയ ചില ഐപിഎസ്, ഐഎഎസ് വിവാഹങ്ങൾ വീണ്ടും ചർച്ചയാവുന്നത്. chhattisgarh റായ്ഗഡിൽ അസിസ്റ്റന്റ് കളക്ടറായ ഐഎഎസ് ഓഫീസർ യുവരാജ് മർമ്മത്തിന്റെയും തെലങ്കാന കേഡറിലെ ഐപിഎസ് ഉദ്യോഗസ്ഥയായ മൗനികയുടെയും വിവാഹമാണ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. 2016 നവംബറിലെ നോട്ട് നിരോധനത്തിനിടയിൽ വിവാഹങ്ങൾ വളരെ ലളിതമായി നടന്നിരുന്ന കാലത്ത് ഐഎഎസ് ഉദ്യോഗസ്ഥരായ സലോണി സിദാനയും ആശിഷ് വസിഷ്ഠും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ലക്ഷങ്ങൾ ചെലവഴിക്കാൻ കഴിവുള്ളവരായിരുന്നിട്ടും ലളിതമായി വിവാഹം കഴിക്കാനായിരുന്നു അവർ ആഗ്രഹിച്ചത്. വെറും 500 രൂപയായിരുന്നു അവരുടെ വിവാഹ ചെലവ്. അതുപോലെ ഐപിഎസ് ഓഫീസർ നവ്ജോത് സിമിയുടെയും ഐഎഎസ് ഓഫീസർ തുഷാർ സിംഗ്ലയുടെയും വിവാഹവും ലളിതമായ ഒരു ബന്ധത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. ബീഹാർ കേഡറിൽ സേവനമനുഷ്ഠിക്കുന്ന ഈ ദമ്പതികൾ 2020 ഫെബ്രുവരി 14-ന് തുഷാർ അന്ന് പ്രവർത്തിച്ചിരുന്ന പശ്ചിമബംഗാളിലെ ഓഫീസിൽ വെച്ചാണ് വിവാഹിതരായത്. അവരുടെ ഓഫീസ് വിവാഹം വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. പിന്നീട് അവർ ഒരു ക്ഷേത്രത്തിൽ ഒരു പരമ്പരാഗത ചടങ്ങ് നടത്തി. ലാളിത്യത്തിൽ സൗന്ദര്യമുണ്ടെന്നും പ്രണയ സാക്ഷാത്കാരത്തിന് ആഡംബര ആഘോഷം ആവശ്യമില്ലെന്നുമാണ് ഈ കഥകൾ എടുത്തുകാണിക്കുന്നത്. വിവാഹങ്ങൾക്കായി അമിതമായി പണം ചെലവഴിക്കേണ്ടതില്ലെന്ന മാതൃക കൂടി ഇന്ത്യൻ യുവാക്കൾക്ക് ഈ പവർ കപ്പിൾസ് കാണിച്ചുതരുന്നു.